പട്ടാമ്പിയിൽ ഇരുപത്തിനാല് വർഷത്തോളമായി പ്രവർത്തിച്ചുവരുന്ന യൂണിമണി എന്ന സ്ഥാപനം പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം തുടങ്ങി. പുതിയ office Unimoni director and chief executive officer Krishnan R ഉദ്ഘാടനം ചെയ്തു. വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം.
ഇരുപത്തിനാല് വർഷത്തോളമായി പട്ടാമ്പി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യുണിമണി എന്ന സ്ഥാപനമാണ് മേലെ പട്ടാമ്പി ഹൈസ്കൂളിന് സമീപമുള്ള കക്കാട്ടിൽ കോംപ്ലക്സിന്റെ ഒന്നാം നിലയിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ Unimoni Director and Chief Executive Officer Krishnan R സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, സ്ഥാപന H R head Ratheesh, C F O Manoj, Frox head Prakashan, travel head John, gold loan head Titus, Sunil, Dileep, Muraleedharan Velarimadom, Abhayam Krishnan, C Jiju, മറ്റു രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
സ്ഥാപനം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് അഞ്ച് ബ്രാഞ്ച് വെച്ചാണ് തുടങ്ങിയത്. ഇന്നിപ്പോ മുന്നൂറിൽ പരം ബ്രാഞ്ചസ് ഉണ്ട്. ഇനിയും ഞങ്ങൾ ബ്രാഞ്ച് പുതിയ ബ്രാഞ്ചസ് ഈ വർഷം ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോ ഞങ്ങൾ ഇവിടെ ആ, നിർവഹിക്കുന്നത് ഇരുപത്തഞ്ച് വർഷമായ പട്ടാമ്പി ബ്രാഞ്ച് പുതിയൊരു സ്ഥലത്തേക്ക് ആ, മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ മെയിൻ റീസൺ എന്നുള്ളത് കസ്റ്റമേഴ്സിന് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് കൊടുക്കുക. കാരണം ഏതൊരു സ്ഥാപനത്തിന്റെയും സക്സസ് എന്ന് പറയുന്നത് അതിന്റെ കസ്റ്റമേഴ്സ് ആണ്. സോ ഇത്രയും കാലം ഞങ്ങളുടെ കൂടെ നിന്ന കസ്റ്റമേഴ്സ് ഇനിയും കൂടുതൽ സൗകര്യങ്ങൾ കൊടുക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഒരു വിപുലമായ ഒരു സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുന്നത്. ഏഹ് ഞങ്ങളുടെ പ്രോഡക്ട്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതില് ഞങ്ങൾ തുടങ്ങുമ്പോൾ ഇൻവേർഡ് മണി ട്രാൻസ്ഫർ, അതായത് പുറത്തു പോയവർക്ക് അകത്തേക്ക് പണം അയക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അഞ്ച് ബ്രാഞ്ച് വെച്ചാണ് തുടങ്ങിയത്. പിന്നെ അത് ഞങ്ങൾ എക്സ്പാൻഡ് ചെയ്തു, ഏഹ് പുതിയ പ്രോഡക്ട്സിനെ ലോഞ്ച് ചെയ്തു. കസ്- അതും ഞങ്ങൾ ലോഞ്ച് ചെയ്തതെല്ലാം കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരമായിരുന്നു. ഞങ്ങളോട് കസ്റ്റമേഴ്സ് ചോദിച്ചു, ഏഹ് ഈ ഞങ്ങൾ പുറത്തുനിന്ന് വരുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ഡോളർ ഉണ്ട് അല്ലെങ്കിൽ ദിർഹംസ് ഉണ്ട്, അത് മാറാൻ സഹായിച്ചു കൂടെ? അങ്ങനെയാണ് ഞങ്ങൾ ആർ ബി ഐയുടെ ലൈസൻസ് എടുക്കുകയും ഫുൾ ഫ്ലെഡ്ജ് മണി ചേഞ്ചർ എന്നുള്ള ലൈസൻസ് രണ്ടായിരത്തി രണ്ടില് തൊട്ട് ഞങ്ങൾ ചെയ്തു വരുന്നു. രണ്ടായിരത്തി മൂന്നില് സെയിം കസ്റ്റമേഴ്സ് തന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ച് പുറത്തേക്ക് പോകണം, അതിനെ എന്തുകൊണ്ട് ടിക്കറ്റിംഗിന് സഹായിച്ചുകൂടാന്ന് പറഞ്ഞു. അന്ന് അതിന്റെ പേരിൽ ഞങ്ങൾ അയാട്ട ലൈസൻസ് എടുക്കുകയും അങ്ങോട്ട് ഞങ്ങൾ ടിക്കറ്റിംഗ് ബിസിനസ് തുടങ്ങുകയും ചെയ്തു.
കൊപ്പം അഭയത്തിലേക്ക് ആവശ്യമായ ഫാനുകളും പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലേക്ക് വാട്ടർ പ്യൂരിഫയറും ചടങ്ങിൽ വിതരണം ചെയ്തു. Foreign exchange, air ticketing, tours, gold loan, foreign currency card, send money abroad, insurance തുടങ്ങിയ സേവനങ്ങളെല്ലാം യൂണിമണിയിൽ ലഭ്യമാണ്. വിദേശത്തേക്ക് പണമയക്കാനുള്ള സൗകര്യവും ഇവിടെ ഉണ്ടെന്ന് സ്ഥാപന അധികൃതർ അറിയിച്ചു.
ഇത് പുതിയ സ്ഥലത്തേക്ക് മാറിയിരിക്കുകയാണ്. കൂടുതൽ നവീകരിച്ച, കൂടുതൽ എക്സ് കസ്റ്റമർ എക്സ്പീരിയൻസ് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുതിയ സ്ഥലത്തേക്ക് മാറിയിരിക്കുന്നത്. ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് യൂണിമണി സ്റ്റാർട്ട് ചെയ്തത്. ഒരു ഇൻവേർഡ് മണി ട്രാൻസ്ഫർ കമ്പനിയായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് അതിനുശേഷം ഞങ്ങൾ ഫോറിൻ എക്സ്ചേഞ്ചിലേക്ക് ഇറങ്ങി. ഫോറിൻ എക്സ്ചേഞ്ച് രണ്ടായിരത്തിൽ ഫോറിൻ എക്സ്ചേഞ്ച് സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി ആറിൽ പുറത്തേക്ക് പണം അയക്കുന്ന business R B I licence ഞങ്ങൾക്ക് തന്നു. അത് അത് രണ്ടായിരത്തി ആറിൽ സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി രണ്ടില് travel and holidays business start ചെയ്തു. രണ്ടായിരത്തി എട്ടില് ഗോൾഡ് ലോൺ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഇതെല്ലാം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം തന്നെയായിരുന്നു. ഇനിയും അങ്ങോട്ട് കസ്റ്റമറുടെ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന്.